അപ്പോൾ ഇതാ ചിലവര് എന്ത് ചെയ്യുന്നറിയോ, അത് സെൻറ്റർ പൊന്തിച്ചിടാത്ത എന്താ വെള്ളം നിൽക്കണം എന്താന്ന് ചോദിക്കും. അത് ലോക പൊട്ടത്തരാണെന്ന് ഞാൻ പറഞ്ഞു. ഇങ്ങനെ കെട്ടിടുമ്പോൾ ഇവിടുന്ന് ഇതാ എഞ്ചിനീയർ പറഞ്ഞ എന്താ ഇവിടുന്ന് വലിവില്ലാന്ന്. വലിവില്ലാതെ വരുമ്പോൾ ഇതാ എന്ത് ചെയ്യണം, ഇവിടെ നമ്മൾ എട്ട് ഇഞ്ച് കറക്റ്റ് ആക്കണം കേട്ടോ. അപ്പോൾ ഇവർ ആദ്യം അടിച്ച പല എത്രയായിരുന്നു, ഒമ്പത് ഒമ്പത് ഇഞ്ചാണ് സംഘനായിട്ടാവും നിൽക്കുക. അപ്പോൾ ഇത് കെടുത്തി വെച്ചുകൊണ്ട് ഒമ്പത് ഇഞ്ചാവും. അപ്പോൾ എന്ത് ചെയ്യണം, ഇവിടെയും കയറ്റി വെച്ച് കൊടുക്കണം, ഇവിടെ ഇറക്കി വെച്ച് കൊടുക്കണം. അപ്പോൾ അത് എട്ട് ഇഞ്ച് കറക്റ്റ് ആവുള്ളൂ കേട്ടോ. അപ്പോൾ ബാത്റൂമിന് കര വരാതിരിക്കുള്ളൂ. ഓക്കെ, ഈ ഭാഗത്ത് അങ്ങനെ നമുക്ക് എന്താ പറയുക ഏറ്റവും വലിയ സന്തോഷം ഈ മെറ്റല് ഡ്രൈവർ വന്നപ്പോൾ തന്നെ അവനൊക്കെ കറക്റ്റ് അളവറിയാം സമീർ എത്ര ഇഞ്ച് ഇട്ടാ. സത്യം പറഞ്ഞാൽ ഇത് ഇന്നലെതാ ഇന്നലെ ഞാനിത് ചെയ്യണം വിചാരിച്ച പണിയാണ്. എന്ത് എന്നാലും ഇന്ന് ഇത് ലോഡ് ചെയ്യുമ്പോൾ കറക്റ്റ് ആവുള്ളൂ എന്ന്. പക്ഷേ ഇതൊരു പണി ചെയ്താലോ, ഇത് കൊണ്ടേ കൊണ്ടോണ്ടല്ല കൊണ്ടുപോയിട്ട് കാര്യമില്ല ഇഞ്ഞില്ല. ആ അത് ഇനി മറ്റേ മേലെ കാക്ക ഇത് വണ്ടിക്ക് കയറ്റ ഇഞ്ഞില്ല. ഇതിപ്പോൾ വെള്ളം കയറ്റി ഫുള്ളായി ലോഡായി മറ്റേ.
ഞാൻ ഓൽക്കത്ര പിന്നെ ചെറുതാണ് വെച്ചിട്ടേ അത് നേരം വൈകി അല്ലെങ്കിൽ ആറ് മണിക്ക് തന്നെ എത്തിയിരുന്നു.
ആ ആയിക്കോട്ടെ, കുഴപ്പമില്ല. ഞങ്ങൾ ഒരു പണി ചെയ്യാം, കോയിച്ചിനാണ് വാർപ്പ്. ഞങ്ങൾ ആ വെള്ളം തൽക്കാലം അഡ്ജസ്റ്റ് ചെയ്തോളാം. വലിയ പൈപ്പുണ്ട്, അത് ഇട്ടാണ്ട് ഇറക്കിക്കോളാം. ഈ കൊണ്ടുവരുന്ന സാധനം ഇതാ ഷീറ്റ്. ഈ ഷീറ്റ് നേരെ നമുക്ക് അവിടെ വിൽക്കാനുള്ള കോയിച്ചനെ പള്ളി അതാ. നമ്മൾ കത്തി വാങ്ങാൻ വേണ്ടി ഇറങ്ങിയാട്ടോ. ഇനി സിമൻറ്റ് കട്ട് ചെയ്യാൻ ആൾക്കാരെ വിളിച്ചിട്ടുണ്ടാക്കിയിട്ട് റോഡ് കുറച്ചൊരു ഡേഞ്ചറാണ്, വെള്ളം ഫുള്ളായതുകൊണ്ടേ ഒരു കുറച്ചൊരു ഡേഞ്ചറാണ്. ഡേഞ്ചർ റോഡാണ്. നേരെ മറിച്ച് ഈ ലോഡുണ്ടെങ്കിൽ നല്ല സുഖമാണ്, വണ്ടി വരാൻ നല്ല സുഖമാണ്, റാത്താണ്. മെഷീൻ വണ്ടി അവിടെ എത്തി, നമ്മ അവിടെ വന്നിങ്ങനെ ഇവരൊക്കെ സെറ്റാക്കുമ്പോൾ സേഫാക്കാം. ഫസ്റ്റ് ഇവിടെ അടിക്കട്ടെ. ഇത് ഈ ബാത്റൂം ഇതാ ഇവിടെ എട്ട് ഇഞ്ച് വെച്ചായിട്ട് കറക്റ്റ് എട്ട് ഇഞ്ച് വെച്ചാണ്. ഇത് ചിലപ്പോൾ ഒമ്പത് ഇഞ്ച് കല്ലാവും, കെടുത്തി വെച്ചിട്ടുണ്ടാവും കല്ല്. മുത്തുവാ ഇജിതാ എന്താ ചെയ്യേണ്ടത് വെച്ചാലേ മറ്റേ പുറ അടിച്ചു വിട്ടിട്ടാ മുത്തുവാ. ഇതേപോലെ കെട്ടുമ്പോ അട്ട അടിച്ച് അതേപോലെ തന്നെ അടിച്ചാണ്ടിട്ടാ. ഇപ്പം ഇതിനുള്ളിൽ ഇടിച്ചു വിടും. ഞാൻ എന്താ ചെയ്യുക, ഇടിച്ചു വിടാം കേട്ടാ. ഇടിച്ചു വിടാനുള്ള ഇടിച്ചു വിടാം. ഇടിച്ചാണ്ട് ഓരോ അണ്ണാ പെട്ടെന്ന് ഡ്രസ്സ് മാറ്റിയിട്ട് ആ അവിടെ പോയിക്കോളി, അല്ലെങ്കിൽ ഈ വീട്ടിൽ പോയിക്കോളി, താഴത്തെ വീട്ടിൽ പോയിക്കോളി, താഴത്തെ വീട്ടിൽ പോയിക്കോളി മാറ്റാൻ. അണമാരാ എല്ലാവരും വന്നിട്ടേ മണ്ണ് ഫുള്ള് ലെവൽ ചെയ്തിട്ട് ഞാൻ ഇടിച്ചിനോടത്ത് കറക്റ്റ് മണ്ണ് ലെവൽ ചെയ്തിട്ടാ. കല്ല് കണ്ട മക്കളങ്ങളെ എന്താ സെറ്റപ്പ് കല്ല്, മാഷാല്ല. കല്ല് സൂപ്പർ കല്ല് കേട്ടോ, ഫസ്റ്റ് ക്ലാസ് കല്ല് മാഷാല്ല. ഓക്കെ, അങ്ങനെ ഓരോ പണിയെടുത്താൽ ഇതാ പരിപാടി കഴിഞ്ഞ്. ഇജിതാ ഇവിടെ ഒരു കല്ലിടാണ്ടല്ല ഈ കെട്ടിനെ മുമ്പ് കെട്ട് കല്ലിട്ടിട്ട് അത് താത്തിട്ടിതാ ഒരു കല്ലാണ്ടിടാം. പിന്നെ എന്ത് ചെയ്യുക, ഈ സൈഡിന് ഒരു പല അടിച്ചാണ്ട് ആ അളവാണ് ക്ലിയർ ചെയ്താ കേട്ടാ. എന്തായാലും സംശയം ഉണ്ട് ആ ഗ്രൂപ്പിലുണ്ട് പ്ലാന്. ഓക്കെ, അപ്പോളേ ഇതാ നേരെ ഒപ്പം വെച്ച് ഇതൊക്കെ അടിച്ച് വൃത്തിയാക്കണം. കാരണം എന്താ വെച്ചാൽ നമ്മൾ സാധാരണ പോലെ അല്ല, ഇതിന് ഷീറ്റ് ഇടുന്നുണ്ട് കേട്ടോ. ഉള്ളിൽ ഉള്ളിലൊരു ഷീറ്റ് നല്ല സെറ്റാക്കിയിട്ട് എന്ത് ചെയ്യണം, ഇടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ എന്ത് ചെയ്യണം, ഇവിടെ ഫുള്ള് വൃത്തിയാക്കണ്ട, കംപ്ലീറ്റ് വൃത്തിയാക്കണം. നമുക്ക് ഷീറ്റ് നേരെ കട്ട് ചെയ്യുക, ഫുള്ള് വൃത്തിയാക്കി ചുറ്റും വൃത്തിയാക്കി അളവൊക്കെ നേരാണ്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കട്ടോ. അതാ എന്ത് ചെയ്യുക, ഫുള്ള് വൃത്തിയാക്കിയതിന് ശേഷം ഷീറ്റ് ഉണ്ട് നേരാണ്ട് വിരിച്ചു കൊടുക്കുക ഷീറ്റ് ഇട്ടാ. ഓക്കെ, അപ്പോളേ മക്കളെ ഈ എയ്ത്ത് എഴുതിയൊക്കെ ഒരിക്കലും മറക്കരുത് കേട്ടോ. കെട്ട് അവിടെ വരുന്നുണ്ട്, കെട്ട് എന്തൊക്കെയാണ് വരണമെന്നുള്ള ഒരിക്കലും എന്ത് ചെയ്യരുത്, നമ്മൾ മറക്കരുത് കേട്ടോ. ഒരിക്കലും മറക്കാൻ പാടില്ല. അത് നമ്മളപ്പം തന്നെ വോയിസ് നമ്മളെ ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ നമ്മളെ ഗ്രൂപ്പിൽ ഇട്ടേക്കണ്ടേ, എങ്ങനെ വരണേ ഏതാ വരണേന്ന്. പിന്നെ കെട്ട് പാടിയാത്ത ഭാഗങ്ങളുണ്ടാവും, അതാണ് കുറേ എയ്ത്ത് എഴുതാത്ത ഈ ഉള്ളിൽ തിരിഞ്ഞ് വരുന്നതും. അതേമാതിരിക്ക് ബാത്റൂമിൻ്റെ ഇവിടെ ഇപ്പോൾ നമുക്കറിയാം അവിടെ തൂക്കിന് കെട്ടാളാണ്, നേരെ ഇത് സ്ട്രൈറ്റ് പോകണം. അവിടെ നമ്മൾ ഏരിയ കണ്ട ആവശ്യമില്ല, അത് അവിടെ തന്നെ വരുള്ളൂ. അങ്ങനെ വേണ്ടാത്ത ഭാഗങ്ങളൊക്കെ ആവശ്യമുള്ള ഭാഗങ്ങളൊക്കെ ഫുള്ള് കംപ്ലീറ്റ് ചെയ്തേക്കണം കേട്ടോ. പത്ര വെയിറ്റ് ഉണ്ടണ്ണാ? ജാസ്തി വെയിറ്റ് ഉണ്ടാ? ആ നല്ല കനണ്ട്. ഓനെ കിടന്ന് അടങ്ങറാവണ കല്ല് പൊന്തിച്ചാൻ വേണ്ടിയിട്ട് പാവാണ്. അവളെ സംഭവം ഫുള്ള് ഇങ്ങനെ സെറ്റായിക്കൊണ്ടിരിക്കട്ടോ. ഓരോ ഭാഗം ഷീറ്റിട്ട് സെറ്റായിക്കൊണ്ടിരിക്കും. സംഭവം ഷീറ്റിൻ്റെ ആവശ്യമില്ലാന്നാട്ടോ എനിക്ക് തോന്നണേ. കാരണം എന്താ പറയുക, ശരിക്കും കോൺക്രീറ്റിൻ്റെ പുടുത്തം കുറയില്ല, രണ്ട് ലെയർ ലെയർ മാറി നിൽക്കുകയല്ലേ ശരിക്ക്. നിങ്ങളെ അഭിപ്രായം എന്താ? പാർട്ടിക്ക് ഇത് കാണുന്നൊരു അഭിപ്രായം പറഞ്ഞു കേട്ടോ. ഇവിടെ നേരെ ഒരു വെള്ളം കുറവാണ്, നേരെ വീട്ടിലത്തെ വെള്ളമാണ്, വീട്ടിലത്തെ കിണറ്റത്തെ വെള്ളമാണ് ഇത്. മാഷാ അല്ലാ, നമ്മളെ വെള്ളം ഇവിടെ എത്തുക എന്ന് പറഞ്ഞാൽ ഒരു സംഭവമാണ് ശരിക്ക്. അത് കൊടുക്കാനേ നമുക്ക് റാഹത്ത് വേണം. പക്കടോ പക്കടോ അണ്ണാ വരണണ്ടാ, വെള്ളം വരണ്ടാ? ആ വരവ് അങ്ങനെ വന്നോട്ടെ അണ്ണാ. അവിടെ ഒരു കെട്ടും പിരുത്താ, ഒരു കല്ല് ഇതിമേ കെട്ടിയിടാന്. കെട്ടും കെട്ടുമ്പി അവിടെ തരാൻ മതി. മക്കളെ കൂട്ടിറങ്ങിട്ടെ, സംഭവം സ്ട്രോങ് കൂട്ടാട്ടോ, അതാണ് പ്രശ്നം. നല്ല സ്ട്രോങ് കൂട്ടാണ്. എഞ്ചിനീയർമാരെത്തി, പിന്നെ പരിപാടി തുടങ്ങി. നമുക്ക് നേരെ പോകട്ടെ. ബിസ്മില്ല. അപ്പോൾ ദാ എഞ്ചിനീയർ ഉണ്ട്, മുതലാളിമാരുണ്ട്. അപ്പോൾ എന്താ ചെയ്യുക, അവരെ കൊണ്ടാണ് റെഡീസ്. ആ മൂലൊക്കെ ഇട്ടല്ലേ കോർണർ ഇവിടെ നിങ്ങൾ ഇവിടെ ഇട്ടാൽ മതി. ആട്ടോളൂ ആട്ടോളൂ ബിസ്മില്ല. ആ ആട്ടോളൂ. ഒരു സെറ്റ് ഇതാ അടിച്ച് ഇങ്ങനെ തുടങ്ങിയിട്ടാ, ഒരു ലൈന് ഇങ്ങനെ ഇട്ട് ഇങ്ങനെ നൂല കെട്ടി പക്ക പക്കയിൽ ഇങ്ങനെ വരികയാണ് കേട്ടോ. അപ്പം നമുക്ക് അപ്പോൾ അവിടെ അവിടെ അടിക്കുന്നുണ്ട് ഇടിക്കുന്നുണ്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതാ സംഭവം അതാ അങ്ങനെ സെറ്റായിക്കൊണ്ടേ ഇരിക്കട്ടോ. നല്ല നേക്കിന് സെറ്റാവട്ടോ മാഷാ. ഇൻഷാ അല്ലാ നാളെ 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 വരട്ടെ, നാളെ വരാം നാളെ വരാം നാളെ വരാം. ആയിക്കോട്ടെ. അപ്പോളേ മക്കളെ ഈ സൈഡ് സീറ്റ് വിരിച്ചതാ, ഞാനിങ്ങനെ വിരിച്ചിങ്ങനെ പോകട്ടെ. അപ്പോൾ അതിന് അവരവിടെ ഇടുന്നുണ്ട്, നൂല് മാറ്റിയടിച്ച് കൊടുക്കണം, ഇങ്ങനെ ഇട്ട് വരുന്നുണ്ട് കേട്ടോ. സംഭവം സംഭവം എന്താണ് സെറ്റാണ്, പരിപാടികളൊക്കെ റാഹത്താണ്, ഇങ്ങനെ പോകുന്നത്.
അപ്പോൾ ഇതാ ചിലവര് എന്താ ചെയ്യുന്നറിയോ, അത് സെന്റർ പൊന്തിച്ചിടാത്ത എന്താ വെള്ളം നിൽക്കണം എന്താന്ന് ചോദിക്കും. അത് ലോക പൊട്ടത്തരാണെന്ന് ഞാൻ പറയുള്ളൂ. കാരണം എന്താ വെച്ചാൽ പിന്നെ ഇത് ഇവിടുന്ന് വാട്ടർ ലെവൽ ഇത് സൈഡിലൊക്കെ കണ്ടമാനം സാധനം ഇടരുത്. എപ്പോഴും സെന്റർ ഇതാ താന്ന് നിൽക്കലാണ് എപ്പോഴും ബുദ്ധിട്ടാ. നാളെ ഈർപ്പ് വെള്ളം ഈർപ്പം കിട്ടാനും അവിടെ ഒരു രണ്ട് എട്ടി ഇതാ കൊ- കുമ്മായം കൂട്ടുന്ന കാലത്ത് ആണ്ട് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ വേറെ പ്രത്യേക കാര്യം ശ്രദ്ധിക്കാനുള്ള തരാം. ഇങ്ങനെ കെട്ടിടുമ്പോൾ ഇവിടുന്ന് ഇതാ എഞ്ചിനീയർ പറഞ്ഞ എന്താ ഇവിടുന്ന് വലിവില്ലാന്ന്. വലിവില്ലാതെ വരുമ്പോൾ ഇതാ എന്ത് ചെയ്യണം, ഇവിടെ നമ്മൾ എട്ട് ഇഞ്ച് കറക്റ്റ് ആക്കണം കേട്ടോ. അപ്പോൾ ഇവർ ആദ്യം പ- അടിച്ച പല എത്രയെന്ന് ഒമ്പത് ഒമ്പത് ഇഞ്ചാണ് ആ കല്ല് കെടുത്തി വെച്ചിരുന്നത്. അപ്പോൾ എന്ത് ചെയ്യണം, ആ എട്ട് ഇഞ്ച് കറക്റ്റായിട്ട് കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിക്കണം കേട്ടോ. അതേപോലെ തന്നെ ഇപ്പം അങ്ങോട്ട് പോവുകയാണെങ്കിൽ നമ്മൾ ബാത്റൂമിൻ്റെ രണ്ട് കെട്ടുകൾ വരുന്നുണ്ടാവും. ആ ബാത്റൂം ഒരു സൈഡിലുണ്ടാവും, ഒരു സൈഡിൽ വേറെ എന്തെങ്കിലും ഒരു സംഭവം, രണ്ട് ബാത്റൂം അടുപ്പിച്ചൊക്കെ വരുന്ന സ്ഥലങ്ങളുണ്ടാവും. ഏഹ് ഇതാണ്ട് ഞങ്ങൾ സേഫാക്കെ പോയി അടിച്ചിന ഭാഗം രണ്ട് ഒരു ബാത്റൂമും ഇതൊരു ബാത്റൂമും ഇതൊരു കോട്ടയാടുമാണ്. അപ്പോൾ കോട്ടയാടിന് കെട്ട് കറക്റ്റായിട്ട് അത് സംഘനായിട്ടാണ് നിൽക്കുക. അപ്പോൾ അത് കെടുത്തി വെച്ചുകൊണ്ട് ഒമ്പത് ഇഞ്ചാവും. അപ്പോൾ എന്താണ് ഇവിടെയും കയറ്റി വെച്ച് കൊടുക്കണം, ഇവിടെ ഇറക്കി വെച്ച് കൊടുക്കണം. അപ്പോൾ അത് എട്ട് ഇഞ്ച് കറക്റ്റ് ആവുള്ളൂ കേട്ടോ. അപ്പോൾ ബാത്റൂമിന് കര വരാതിരിക്കുള്ളൂ. ഓക്കെ, അപ്പോൾ ഈ ഭാഗത്ത് ഇങ്ങനെ ഇട്ട് ഈ ഭാഗത്ത് ഇങ്ങനെ ഇട്ട് ഈ ഭാഗം സെറ്റാക്കി ഇവിടെയൊക്കെ സെറ്റാക്കി. കോർണറത്തെ പില്ലർ ഇതാ ജപമായി അടിച്ച് വരണുണ്ട് കേട്ടോ. അപ്പോളേ ഒരു തല ഇതാ ഇങ്ങനെ സെറ്റായി സെറ്റായി വരട്ടെ. നന നനയും കുളിയും ഒക്കെ ഒപ്പാട്ടാ. ഇത് നനക്കലും കുളിക്കലും ഒക്കെ കൂടിയാണ്. പിന്നെ ചിലയിടത്തൊക്കെ ഇങ്ങനെ താന്ന് നിൽക്കും, ചിലയിടത്ത് ചെറുതായിട്ട് പൊന്തിക്കും. വേണ്ടില്ല, ഇവിടെ ഇപ്പോൾ ഒരു ഇഞ്ച് താന്ന് നിൽക്കുകയാണ്. അപ്പോൾ അത് നോക്കിയിട്ട് കാര്യമില്ല. അപ്പോൾ അത് ഇങ്ങനെ പോകും. എത്ര ചാക്ക് സിമെൻറ്റ് വരും എന്നുള്ളതാണ്. അപ്പോൾ ഇനി കുറച്ചും കൂടി ഉണ്ട് കേട്ടോ ഏരിയ. പകുതി ആയിട്ടുള്ളൂ, പകുതി ആയിട്ടില്ല. ഇൻഷാ. ഇനി ഈ തളതാ, ഈ തള നമ്മൾ കൂട്ടി ഇവിടെ കൂട്ടിയിട്ട് വെള്ളം പുറത്തേക്കായി കഴിഞ്ഞാലുള്ള പ്രശ്നം എന്താ അറിയാം? പിന്നെ പിന്നീട് ടൈല് മറ്റേ മാർബിള്, ആ വിവരമുള്ളവർക്ക് അറിയാം, മാർബിൾ വിരിക്കുമ്പോൾ അത് അവിടുന്ന് ഇങ്ങോട്ട് ദാനം കൊണ്ടുവരുമ്പോൾ നേരെ മറിച്ച് ഇവിടെ ദാ രണ്ട് ചട്ടി ഇട്ട് കൊടുക്കാണ്ടാവുള്ളൂ, കുമ്മായ ഇട്ട് കൊടുക്കാണ്ടാവുള്ളൂ. നേരെ മറിച്ച് ഇവിടെ പൊന്തിച്ച് കഴിഞ്ഞാൽ ഫുള്ള് കംപ്ലീറ്റ് ഇതാ ചുറ്റോറും എന്ത് ചെയ്യണോ, കുമ്മായം കൂട്ടേണ്ടി വരും. ഓക്കെ, ഇതിപ്പോൾ ഒന്നര ഇഞ്ച് കറക്റ്റ് കുമ്മായമായിരിക്കും. ഇത് ഇനി ഇതാ കാലം കൊണ്ട് അള്ളാഹു തോപ്പിക്ക് ആരോഗ്യ ആയുസുണ്ടെങ്കിൽ ഇത് കാലം കൊണ്ട് മാർബിൾ വിരിക്കുമ്പോൾ മാർബിളോട് ചോദിച്ചാൽ മതി എങ്ങനെ ഉണ്ട് എന്ന് പണി അടിപൊളിയായിരിക്കും. അവർ പറഞ്ഞുതരും ബാക്കി. ജാഫർ ഭായ് ഇതിനുള്ളിൽ നിർത്തോളൂ, ഞാൻ അന്തർസ വിട്ടോ. അച്ഛൻ മട്ടിയാണല്ലേ? ആയിക്കോട്ടെ, എന്നാ അച്ഛൻ മട്ടി എടുത്തോളൂ.
നല്ല കോൺക്രീറ്റ് ആയിട്ട്. പിന്നെ നമ്മളെ കൊണ്ട് പരമാവധി പറ്റണായിരിക്കും നനച്ചു കൊടുക്കണം കേട്ടോ മക്കളെ. ഇതേപോലെ നനച്ചു കൊടുക്കണം കേട്ടോ. കാരണം ഈ കെട്ടുമ്പോൾ ഷീറ്റ് ചെയ്യുക, അതുകൊണ്ട് തന്നെ നമ്മൾ കുളിക്കണൊക്കെ ഉണ്ടെങ്കിൽ ഇതിനുള്ളിൽ നിന്നാണ് കുളിച്ചാൽ മതി. അപ്പം നനവാട് ചെല്ലും. പിന്നെ ജാഫർ ഭായി ഒരു തലക്ക് ഇടിച്ചു തരാം കേട്ടോ. ഇവിടെ ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു, ഇവിടെ കല്ല് കെട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഫുള്ള് കോൺക്രീറ്റ് ഫില്ല് ചെയ്തിട്ട് പിന്നെ മണ്ണ് മണ്ണിട്ടിട്ടിൻ്റെ ആശയാണ് എന്ത് ചെയ്ത് അതിൻ്റെ ഉള്ളിൽ ഫുള്ള് കോൺക്രീറ്റ് ഫില്ലാട്ടോ. എന്നിട്ട് മണ്ണ് മേലെ മണ്ണിട്ടിട്ട് എന്ത് ചെയ്താണ് ഇപ്പോൾ ഇടിച്ചേട്ടാ. കാരണം എന്താ വെച്ചാൽ ഇന്നാ ആ കല്ലിന് അടിയിലിട്ട കല്ലിനതാ നല്ല ദമ്മ് സ്ട്രോങ് ബലമായിട്ട് നല്ല ബലമായി. ഇതിന് ഇതുകൊണ്ട് താങ്ങും, അതുകൊണ്ട് താങ്ങും, അടി കണ്ട് പോകില്ല കല്ല്. ഈ സൈഡിൽ ഫുള്ള് കോൺക്രീറ്റ് ഇറക്കിയാണ് കല്ലിട്ടിട്ട്, ആ സൈഡിൽ ഫുള്ള് കോൺക്രീറ്റ് ഇറക്കിയാട്ടാ. ഞാൻ മാത്രമല്ല കേട്ടോ, എല്ലാവരും കുളിക്കാനാട്ടോ മക്കളെ, എല്ലാവരും കുളിക്കണം. അവരെ ഇങ്ങനെ ചോദിച്ചിട്ട് എന്താണ് ഇതിൻ്റെ ഒരു കാര്യം എന്ന് ചോദിച്ചിട്ടാ, ഈ നിലം കോൺക്രീറ്റ് ചെയ്താലുള്ള കാര്യം എന്താണെന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ ഞാൻ അവർക്കുള്ള മറുപടി ആട്ടോ സംഭവം എന്താ വെച്ചാൽ അവർക്ക് അവരോട് പറയാനുള്ളത് നിലം കോൺക്രീറ്റ് ചെയ്താൽ കറക്റ്റായിട്ട് എന്തുണ്ടാവില്ല, നമുക്ക് ഒരിക്കലും ഈർപ്പം മേലെ കയറാനുള്ളൊരു ചാൻസ് ഇല്ല. പിന്നെ എഞ്ചിനീയർ ഇപ്പോൾ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു മണ്ണ് വെച്ചിട്ട്. അപ്പോൾ അത് രണ്ട് ലെയറായി കിടന്നോ എനിക്കൊരു സംശയമുണ്ട്. പിന്നെ ഇവിടെ കനമുള്ളതുകൊണ്ട് വലിയ പ്രശ്നമില്ല. അപ്പോൾ ഇങ്ങനെ പരിപാടി ഇങ്ങനെ കഴിഞ്ഞോടും കേട്ടാ. ഏഹ് ഇതിങ്ങനെ സെറ്റായി സെറ്റായി ഇങ്ങനെ വരും. പിന്നെ എന്താണ് എല്ലാം റെഡി ആയിട്ട് ഫുള്ള് പാ വെള്ളത്തിലാണ് എല്ലാവരും. ജാഫർബായൊക്കെ ഫുള്ള് വെള്ളം നനഞ്ഞ് തല നനഞ്ഞ് അരപ്പായിക്കാണ്. ഈ സൈഡും കൂടി ഇടാണ്ട് മറ്റൊരു ദൈവം എന്നുള്ള സംശയം കേട്ടാ. ഇത് ദൈവം മാഷാ അല്ലാ. സത്യം പറഞ്ഞത് കാണുമ്പോഴത്തേന് മനസ്സിൽ കൽബിനോ റാഹത്തിട്ടാ. ഏഹ് കൽബിനോ റാഹത്ത്. സംഭവം നോമ്പാണ്, കുറച്ച് റിസ്ക് ഉണ്ട്. മൊത്തമൊക്കെ ഫുള്ള് നനഞ്ഞു കണ്ട് കംപ്ലീറ്റ് നനഞ്ഞു. ഏഹ് എന്താ ലെവല് അറിയോ നിങ്ങൾ? ഇത്ര കണ്ണിങ് കേട്ടാ, ഇത്ര കണ്ണിങ് പറഞ്ഞാൽ എത്ര കണ്ണിങ് മാഷാ അല്ലാ. നമുക്ക് എന്താ പറയുക ഏറ്റവും വലിയ സന്തോഷം ഈ മെറ്റല് ഡ്രൈവർ വന്നപ്പോൾ തന്നെ അവനക്ക് കറക്റ്റ് അളവറിയാം. സമീർ എത്ര ഇഞ്ചിട്ട് എത്ര മായിരിക്കും ഇത്ര ഇത് സിമെന്റ് കുറച്ച് ബാക്കിയുണ്ട് കേട്ടോ. ഇത്രയും കൂടി ഇടാണ്ട് ഇവിടെ മെറ്റൽ കണ്ടില്ല കറക്റ്റാട്ടാ, കറക്റ്റ്. ഇന്നലെ ഇന്നലെ വീഡിയോ കണ്ടവർക്ക് മനസ്സിലായിട്ടുണ്ടാവും. അതായത് ഒരു പതിനഞ്ചടി കൂട്ടിയിട്ടാണ് ഇതിൽ. ഇന്നലത്തെ വീഡിയോ നോക്കിയാൽ കറക്റ്റ് അറിയാം. എന്ത് പതിനഞ്ചടി രണ്ട് യൂണിറ്റ് പതിനഞ്ച് കയറ്റിയിട്ടാണ്. മറ്റേന്താ വെച്ചാൽ ഇത് തയ്യൂലെന്ന് ഉറപ്പാണ്. കണ്ടാ ഈ പില്ലറും കൂടി ഇട്ട് കഴിഞ്ഞാൽ സംഭവം റെഡിയായി. ഈ പില്ലറ് വലിവില്ലാത്ത സംഭവമാട്ടാ. ഇത് ഒരു ഇഞ്ച് ഗ്യാപ്പ് കറക്റ്റ് ഇവിടെ ഗ്യാപ്പ് ഈ സൈഡിൽ. മാഷാ അല്ലാ. മുതലാളി ഞങ്ങൾ പോട്ടാ. മാഷാ ഒക്കെ റാത്തല്ല, ഉഷാറായില്ല. അയ്യോ അതാണ് ആവശ്യം, വലിയ ആവശ്യം അതാണ്. മാഷാ അല്ലാ ഫുള്ള് സെറ്റായിട്ടാ അടിപൊളിയാക്കി. അളവൊക്കെ റെഡിയാക്കിയിട്ട് അവിടെ കല്ലിൻ്റെ അളവൊക്കെ ഒമ്പത് എട്ടിഞ്ചൊക്കെ ആക്കിയിട്ട് ഒക്കെ റെഡിയാക്കി. ഫുള്ള് എഞ്ചിനീയർക്ക് പറഞ്ഞു കൊടുത്തു കേട്ടാ.